നമസ്കാരം, snakemaster പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സന്തോഷം, ഇന്നത്തെ ആദ്യത്തെ അതിഥിയെ തേടിയുള്ള യാത്ര, snakemaster ടീമിൻ്റെ ഒരുമിച്ചുള്ള യാത്ര എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ പേരൂർക്കട കഴിഞ്ഞ് വട്ടിയൂർക്കാവിലേക്ക് പോകുന്ന വഴി മണ്ണാമൂല എന്ന് പറഞ്ഞ സ്ഥലത്ത്. ഈ മണ്ണാമൂല എന്ന് പറഞ്ഞ സ്ഥലം കേൾക്കുമ്പോൾ എനിക്ക് എപ്പോഴും ഓർമ്മ വരും, ഇവിടെ ഒരുമാതിരിപ്പെട്ട എല്ലാ വീടുകളിലും ഞാൻ അതിഥിയെ പിടിക്കാൻ വന്നിട്ടുണ്ട്. ഒട്ടനവധി. ഇപ്പം നമ്മൾ തൊട്ടടുത്ത് വരുമ്പോൾ തന്നെ തൊട്ട് മുന്നിലുള്ള സ്കൂളുണ്ട്. ആ സ്കൂളിൽ ഈ അടുത്ത കാലത്ത് ഗ്രൗണ്ടിൽ ഒരു വലയിൽ കുരുങ്ങിയ ഒരു നല്ല അധമനൊരു മൂർഖൻ അതിഥി ഉണ്ടായിരുന്നു. അത് ഞാൻ എൻ്റെ പിന്നിലൊരു വീട്ടിലുണ്ട്. അപ്പോൾ ഒരുപാട് ഇവിടെ വരാത്ത വീടുകൾ കുറവാണ്. അത് ഇവിടെ നമ്മളൊരു അതിഥിയെ കണ്ടെന്ന് വിളിച്ച് സാറിൻ്റെ വീട്ടിൽ മുറ്റത്താണ് നിൽക്കുന്നത്. സാറ് തൊൻ്റെ തൊട്ടടുത്തുണ്ട്. സാറ് ആ ഒരു കണ്ണെടുക്കാതെ അവിടെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുക. ഒരു റൂമിനകത്ത് കുറച്ച് തടിയൊക്കെ വെച്ച് റൂമിനകത്താണ്. കണ്ണ് തെറ്റി ഇറങ്ങിപ്പോയാൽ പോയില്ലേ, മക്കളെ കൊള്ളാണ്. അപ്പോൾ എങ്ങോട്ടെങ്കിലും പോയാൽ കിട്ടത്തില്ല. അപ്പോൾ നമുക്ക് സമയം കളയാനില്ല. അത് നമുക്ക് സാറിനെ പരിചയപ്പെട്ടതിന് ശേഷം ബാക്കി വിശേഷങ്ങൾ പങ്കുവെക്കാം. നമസ്കാരം സാറേ, സുഖമായിരിക്കുന്നല്ലോ? സുഖമായിരിക്കുന്നു. നമ്മൾ ഈ മുഖം എവിടെ എങ്കയോ പാത്ത മാതിരി ഇരിക്ക് ഈ മുഖം.
ഞാൻ സെക്രട്ടേറിയറ്റ്
ഞാൻ സെക്രട്ടേറിയറ്റിൽ ഏത് വർഷത്തിലായിരുന്നു
1984-ൽ സർവീസ് കയറി 2015 ഏപ്രിൽ.
ഇറങ്ങിയത്? അപ്പം ഞാൻ ആ പ്രോഗ്രാം ചെയ്ത സമയത്തുണ്ടായിരുന്നു.
ആ, ഉണ്ട് ഉണ്ട്.
അടിപൊളി.
ആ,
അതാണ് ഈ മോഹം എവിടെയോ കണ്ടതുപോലെ ഒരു തോന്നൽ. ആ സൂപ്പർ പ്രോഗ്രാമായിരുന്നു കേട്ടോ, മറക്കാതിരിക്കുക. ഭയങ്കര ആളായിരുന്നു ആദ്യത്തെ പ്രോഗ്രാം അല്ലേ? അപ്പോൾ ആ വർഷമൊക്കെ സാറുണ്ടായിരുന്നു.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ സന്തോഷം. അപ്പോൾ ഇതെവിടെയാണ് കണ്ടെന്ന് പറഞ്ഞു?
ഇത് കണ്ട ഞാൻ ഇറങ്ങിയുണ്ടേ ഈ സ്റ്റെപ്പിൻ്റെ ഭാഗത്തൊരു അനക്കം കണ്ട് നോക്കിയപ്പോൾ ഇവിടുന്ന് പെട്ടെന്ന് ഇഴഞ്ഞിങ്ങോട്ട് വന്ന് അതിനകത്ത് കയറി.
ആ, ഓ ഇവിടുന്നോ? ആ, അതിനകത്ത് കയറി. ആ സാറ് ആ കണ്ടു അതിനകത്ത് കയറുന്നത്.
അതിനകത്ത് കയറുന്ന കണ്ടു.
അപ്പോൾ പിന്നെ സാർ അങ്ങോട്ട് അടഞ്ഞു കിടക്കായിരുന്നു അല്ലേ?
എനിക്കിത് അടഞ്ഞു കിടക്കുകയാണെങ്കിലും ഞാൻ വിചാരിച്ച് അടഞ്ഞു കിടക്കുന്നതുകൊണ്ട് കയറത്തില്ലല്ലോ.
ഓഹോ ഹോ ഹോ ഓ, ഗ്യാപ്പില്ല എന്ന് വിചാരിച്ചല്ലേ?
അതാ ഇതിലേക്കൂടെ ആ അതിലേക്കൂടെ കയറി.
അടിയിൽ ഗ്യാപ്പുണ്ടല്ലേ? ഓ ഇതിന്, ഓ ഇവിടെ ഗ്യാപ്പുണ്ട്. ആ, ഓ ഇവിടെ നല്ല ഗ്യാപ്പാണ്. ഓഹോ, അപ്പോൾ കയറി അന്വേഷിച്ച് സാർ അങ്ങോട്ടും പോയിട്ടില്ല.
ആ, ഇല്ല.
ഓക്കെ ഓക്കെ. ഇവിടെ നിന്ന് ഇങ്ങനെ എഴഞ്ഞു വന്ന് നേരെ ഇതിനകത്ത് കയറി. പക്ഷേ നമുക്കിവിടെ കാർ ഷെഡൊക്കെ നമുക്ക് മുന്നിൽ കയറണം. അപ്പോൾ സ്പേസ് വേണം. അപ്പോൾ നമ്മൾ ഈ സാധനങ്ങളെന്ന് വെച്ചാൽ വലിയ തടികൾ, അപ്പോൾ മേളിലോട്ടുള്ള സാധനങ്ങളൊക്കെ പതുക്കെ അങ്ങോട്ട് ഒതുക്കി വെച്ചിട്ട് നമുക്ക് കുറേശ്ശെ ഒന്ന് അനക്കി കുറേശ്ശെ സാധനങ്ങൾ പുറത്തേക്കെടുത്ത് മാറ്റാനേ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും സമയം കളയാനില്ല. നമുക്ക് ഈ സാധനങ്ങളൊക്കെ മാറ്റി നോക്കാം, നമ്മുടെ അതിഥി ഇതിനകത്തുണ്ടോ ആരാണെന്നുള്ളത്. നമ്മളപ്പോൾ സാധനങ്ങൾ കുറേശ്ശെ മാറ്റുകയാണ്. ഇപ്പോഴീ സാധനങ്ങളൊന്നും ഇല്ല. ഉണ്ടാ സൂപ്പർ. നമ്മളെ ഓർമ്മയിലിപ്പോൾ ഈ സാധനങ്ങളൊന്നും എല്ലാം എയർ മറ്റും നമ്മൾ കൊണ്ടുവച്ചു. ഇപ്പോൾ ഇതെന്ത് സൂപ്പറാണ്. എനിക്ക് പണ്ട് സൈക്കിളുണ്ട്, അപ്പം ഞാൻ അടിച്ചിരുന്ന സാധനമാണ്. സൂപ്പർ. ഈ മേളിലിരിക്കുന്ന ചെറിയ സാധനങ്ങളേ ഉള്ളൂ, ഇത്തിരി കുറച്ചുണ്ട്. പക്ഷേ താപ്പോട്ട് വലിയ തടികളാണ്. അപ്പം നമുക്ക് അധികം വലിയ അവിടുന്ന് ആ വലിയ തടി ഇങ്ങോട്ട് പിടിച്ചിറക്കാൻ പറ്റില്ല. അപ്പം നമുക്ക് ഈ ചെറുതൊക്കെ വൃത്തിയാക്കി മാറ്റിയാലേ.
പുള്ളി പറയുന്നുണ്ട് അത് അധികം വലുതല്ല, ഒരു രണ്ടര അടി നീളം, രണ്ടര അടിയോളം നീളമുള്ളൊരു അതിഥിയാണെന്ന് പറഞ്ഞു. പക്ഷേ പുള്ളിക്കാരൻ കണ്ടു. പുള്ളി നമ്മുടെ പ്രോഗ്രാം അവിടെ തന്നെ ഞാൻ പ്രോഗ്രാം ചെയ്തിട്ടുണ്ടായിരുന്നു സെക്രട്ടേറിയറ്റിലെ പ്രോഗ്രാം എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് അതിഥികൾ, മൂർഖൻ, പെരുമ്പാമ്പ്, അണലി, ശങ്കൂരൻ, ഇതിനെയൊക്കെ കൊണ്ട് എല്ലാ അതിഥികളും ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട് അന്നത്തെ പ്രോഗ്രാം. അപ്പോൾ പുള്ളി അത് മാത്രമല്ല, പുള്ളിയെ കണ്ടപ്പോൾ തന്നെ അത് ഭണം പത്തി എടുക്കുമെന്ന് പുള്ളി പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇത് അതുമല്ല, പരമാവധി ഈ വീട്ടിൽ ഈ റൂമിനകത്ത് സാധനങ്ങൾ അടുക്കി വെച്ച് ബാക്കിയെല്ലാം നമ്മൾ പറമ്പ് നോക്കുമ്പോൾ എല്ലാം നല്ല നീറ്റായിട്ട് ഒരു വാഴ പോലും നോക്കി, സാധാരണ വീട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ വാഴ വെട്ടിയിട്ട് ആ വേസ്റ്റൊക്കെ അവിടെ തന്നെ നിൽക്കും. നോക്കി എല്ലാം നല്ല ക്ലീനാക്കി. അതായത് പാമ്പാതിഥിയെ കാണും എന്ന് അദ്ദേഹത്തിന് ഉറപ്പായിരുന്നു. വരാൻ വന്നാലിരിക്കാനുള്ള സാഹചര്യം കൊടുത്തില്ല. ഇത് മാത്രമേ, ഇതിപ്പോൾ ഒരിക്കലും അദ്ദേഹം പുള്ളിക്കാരൻ പ്രതീക്ഷിച്ചില്ല ഇതിൻ്റെ അടിയിൽ ഇങ്ങനൊരു ഗ്യാപ്പ് ഉണ്ടാവുമെന്ന്. പുള്ളി അതാണ് പറഞ്ഞത്, ഒരിക്കലും ഇങ്ങനെ അകത്ത് വരുന്നുള്ളൊരു വിശ്വാസം ഇല്ലാതായി. അതിൻ്റെ അടിയിൽ കൂടി നല്ല കയറാതിരിക്കാൻ നല്ല ടൈറ്റായിട്ട് അടച്ചിട്ടുണ്ട്, എന്നിട്ട് പോലും അത് കയറിയെന്നുള്ളൂ. അപ്പോൾ അത് നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് ഒരു ചെറിയ ഗ്യാപ്പ് മതി ഇവർക്കൊക്കെ കയറിയിരിക്കാനായിട്ട്. സാറ് പറയുന്നത് ഈ സൈഡിൽ കൂടെ എങ്ങനെ പോയെന്നാണ് പറഞ്ഞത്. അപ്പം നമുക്ക് ഈ ചെറിയ തടികൾ പതുക്കെ ഒന്ന് പുറത്തോട്ടിറക്കിയതിന് ശേഷം തേക്കാണ്. സത്യം എല്ലാം പറക്കി വെളിയിറക്കണം. തിരിച്ച് ഇതിനെ കയറ്റാൻ വേണ്ടി സാറിന് ആരെങ്കിലും രണ്ട് യൂണിയൻകാരെ വിളിച്ചാലേ പറ്റുള്ളൂ. ഇനി ഉടനെ അർപ്പിച്ച് ഉരുപ്പടിയാക്കി വെക്കണമായിരിക്കും സാർ നല്ലത്. ഇല്ല സാർ, അത് നമുക്കില്ല കേട്ടോ. അല്ലേ അതിലേ കാതൽ കുറവാണ്, എല്ലാം ദ്രവിച്ച് പോയി.
അതെടുത്ത് ഒതുക്കിയിട്ടിട്ട് വരാം. ഇല്ലെങ്കിൽ ഇതെടുത്ത് ഒതുക്കിയില്ല, അതിനകത്ത് വലിയ തടിയല്ലേ. അപ്പോൾ ചെറുത് നമുക്ക് ഒതുക്കിയിട്ടിട്ട് വന്നില്ലെങ്കിൽ അപ്പോൾ നമുക്കെന്തായാലും നമ്മുടെ ഏകദേശം ചെറിയ സാധനങ്ങളൊക്കെ പകുതിയോളം നമ്മൾ മാറ്റി. ഇനി പണി കിടക്കണമല്ലോ. ഇനിയിപ്പോൾ പണിയെന്ന് പറഞ്ഞാൽ ഒരു ഈ വലിയ കട്ടി പീസുണ്ട്, കട്ടി തടികളാണ്. അപ്പോൾ അതൊക്കെ മാറ്റാൻ കുറേ പണിയുണ്ട്. അപ്പോൾ എന്തായാലും സമയമെടുക്കും. അപ്പോൾ നമുക്ക് നോക്കിയാൽ മതി. ഇവിടെ ജനലുണ്ട്, ഗ്ലാസ് ഉണ്ട്, അവിടെ ജനൽ. അപ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു വാരി എറിയാൻ പറ്റില്ല. വളരെ സൂക്ഷിച്ച് ചെയ്തില്ലെങ്കിൽ ഇതെല്ലാം പൊട്ടിപ്പോവും. ഗ്ലാസ് എല്ലാം നമ്മൾ നോക്കണ്ടേ. ഞാൻ ടോർച്ച് ഇങ്ങനെ തരൂ, ടോർച്ച് ഉണ്ടെങ്കിൽ എടുക്കൂ. ഉണ്ടോ? തരും തരും. അവിടെ ഇവിടെ ദാ ചെറുതായിട്ട് കാണാം. അതിൻ്റെ ഇടയ്ക്ക് എന്താ ചെറുതായിട്ട്.
അപ്പോൾ ഇനി നമുക്ക് ഈ രണ്ട് തടി ഉരുട്ടി മേളിൽ കയറ്റി നമ്മളെന്തായാലും കണ്ടു, ക്യാമറ കിട്ടിയില്ല, ഞാനെന്തായാലും കണ്ടു. അവിടെ ഉണ്ട് ചെറിയൊരു ഒരു ചെറിയ പുള്ളി പറഞ്ഞ കണക്ക് 2 അടിയോളം നീളം വരുന്നൊരു മൂർഖൻ. അപ്പോൾ നമുക്ക് എന്തായാലും ഈ തടി ഇനി മേപ്പോട്ട് കയറ്റാം. ഈ തടി മേപ്പോട്ട് കയറ്റിയിട്ട് ഈ സൈഡ് നോക്കി വരാം. ഞാനിവിടെ കണ്ടു ചെറിയ പുള്ളി പറഞ്ഞ കണക്ക് ചെറിയൊരു അതിഥി. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ഒരു തടി ഒന്ന് മാറ്റിയാലോ എന്നാലോചിക്കും. മാറ്റിയാലോ ഇതിനെ പൊക്കി ഇതിൻ്റെ പുറത്ത് വെക്കാനോ നോക്കാം. എല്ലാം പൊട്ടിപ്പൊളിഞ്ഞൊക്കെ പോകുന്നു തടികളൊക്കെ. നോക്കി ഇറക്കിയില്ലെങ്കിൽ ജാമായി പോകും. പിന്നെ നമുക്കിതിനകത്ത് കണ്ടു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, അതാണ് പ്രശ്നം. എന്തായാലും നമ്മൾ കഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ ഈ തടി ഒന്ന് അനക്കിയ പഴഞ്ഞു വന്നാൽ ഈ വേസ്റ്റ് കിടന്നതിൻ്റെ ഇടയിലോട്ട് കയറിയിട്ടുണ്ട്. പുള്ളി പറഞ്ഞ കണക്ക് 2.5 അടി എന്ന് പറയുന്ന സാധനം കേട്ടാ അവിടെ നിന്ന് പോയി അല്ലേ, ഇങ്ങ് പോയി, ഇങ്ങ് പോയി, അങ്ങ് പോയി, അങ്ങ് പോയി, പോയി, ഇങ്ങ് പോയി. അദ്ദേഹം ഇങ്ങ് പോയിട്ടുണ്ട്, ഇങ്ങ് വന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇനി എങ്ങോട്ട് പോകുമെന്ന് അറിഞ്ഞൂടാ. ഇവിടുത്തെ അവസ്ഥ വളരെ മോശമാണ്. കാരണം എങ്ങോട്ടും പോയി കഴിഞ്ഞാൽ പിന്നെ അത്രയും സാധനവും വീണ്ടും മാറ്റണം, അതൊരു കഷ്ടമാണ്. അവിടെ കണ്ടതാണ് നമ്മൾ, പക്ഷെ ഒരു നിമിഷം കൊണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നു. നമ്മൾ കണ്ട എന്ന് പിടിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. കാരണം അത്രയ്ക്ക് ഇതിനകത്ത് വലിയ തടികളാണ്. വീണ്ടും അവിടെ നിന്ന് അങ്ങ് പോയി ഏട്ടാ, അങ്ങ് പോയിട്ടുണ്ട്, അങ്ങ് പോയി, അങ്ങ് പോയി. നമ്മൾ വീണ്ടും അവിടെ ചെന്നപ്പോൾ അവിടെ നേരെ വന്ന് വീണ്ടും ഇതിനകത്ത് കയറിയിട്ട് ദാ ഇവിടെ, ദാ ദാ ഇവിടെ കണ്ടോ, ഇവിടെ ദാ ഇതിനകത്ത് ദാ കണ്ടോ, ദാ കണ്ടോ, ദാ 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 അടിപൊളി, ദാ കണ്ടോ. പുള്ളി പറഞ്ഞ കണക്ക് അത്ര ദാ ദാ നാക്കിടുന്നുണ്ട്, ദാ ദാ കണ്ടോ, ഇതാ അവിടെ കാണാം. എന്തായാലും നമ്മൾ അവിടെ നിന്ന് ഇത്രയും കഷ്ടപ്പെട്ടത് വെറുതെ ആയില്ല. എന്തായാലും അവിടെ പോയി നമ്മൾ കൂടെ അവിടെ പോയപ്പോൾ അവിടെ നേരെ ദാ ഇവിടെ വന്നിട്ടുണ്ട്. ഇനി നമ്മളവന് സമയം കൊടുക്കില്ല. ഇനി അവന് സമയം കൊടുത്താൽ പുള്ളിക്കാരൻ നമുക്ക് പണി തരും. നിങ്ങൾ കണ്ടല്ലോ, പണി എന്ന് പറഞ്ഞാൽ 8ൻ്റെ പണി, 8ൻ്റെ അല്ല മൂട്ട് 24ൻ്റെ പണിയായിരുന്നു. കണ്ടല്ലോ, സൂപ്പർ ഇതായിരിക്കുന്നു. ഇതാണ്ടോ, ഇതായിരിക്കുന്നു.
പുള്ളി പറഞ്ഞ കണക്ക് എന്തായാലും 2 അടിയിലേറെ നീളം ഉണ്ടെങ്കിലും ഈ വർഷത്തെ 2024 മുട്ട വിരിഞ്ഞ ഏകദേശം 5 മാസത്തോളം പ്രായം വരുന്ന ഒരു മൂർഖൻ അതിഥി. പുള്ളി പറഞ്ഞ പോലെ ഇത്തിരി ഇത്തിരി സൈസുണ്ട്, പക്ഷേ അത്രയൊന്നുമില്ല. ഏകദേശം ഒരു എന്താ പറയുക, അതാ ഇവിടെയാണ് തലയിരിക്കുന്നത്. ഇനി നമ്മളൊന്ന് കണ്ണ് തെറ്റിയാൽ പിന്നെ അദ്ദേഹം വീണ്ടും മിക്കവാറും എങ്ങോട്ടെങ്കിലും മുങ്ങിയാൽ പിന്നെ പണിയാണ്. അപ്പോൾ നമ്മൾ ഒരു ഒരു വലതിട്ട് ഓട്ടിച്ചു, ഒരു വലതാണ് നമ്മൾ ഓട്ടിച്ചത് പുള്ളിക്കാരൻ. നോക്കിയോ, ഇത് കണക്ക് പത്തി എടുത്തു എന്നാണ് പുള്ളി പറഞ്ഞത്. ഇത് കണക്ക് പത്തി എടുത്തു എന്നാണ് പുള്ളി പറഞ്ഞത്. നോക്കിയോ, ഈ വർഷത്തെ നമ്മളധികം പ്രായമൊന്നുമില്ല, ഏകദേശം 5 മാസത്തോളം പ്രായം വരുന്ന ഒരു കുഞ്ഞു മൂർഖൻ. കുഞ്ഞു മൂർഖൻ പുള്ളി കണ്ടത് ശരിയായി. അപ്പോൾ പുള്ളി കണ്ടിട്ട് പുള്ളിയുടെ മുന്നേ കണ്ടുവന്ന പുള്ളിയെ കണ്ടിട്ട് പത്തി എടുത്ത് നിന്നു. അപ്പോൾ എന്തായാലും അത് ഇത്രയും എഴഞ്ഞു വന്ന് ഇതിനകത്ത് കയറി. ജോലി ഉണ്ടായിരുന്നെങ്കിലും കുഴപ്പമില്ല, നമുക്ക് കിട്ടിയല്ലോ. എന്തായാലും ഈ വലിയ തടിയിൽ നിന്ന് പിടിക്കേണ്ടത്, വലിയ തടിയൊക്കെ പിടിക്കേണ്ടതിന് ഒരു നേരം വെളുത്താലും പോകാൻ പറ്റത്തില്ലായിരുന്നു. എന്തായാലും സമയത്തിന് നമ്മൾ കണ്ടു. ഇവിടെ നമ്മൾ തടി മാറ്റി നമ്മൾ നോക്കുന്നതിനിടയിൽ നേരെ അപ്പുറത്ത് പോയി. അവിടെ നിന്ന് മാറ്റിയപ്പോൾ ഇതിലേക്കൂടെ വന്ന് ഞാൻ കൂടെ വന്നു. ഇവിടെ വന്ന് ഈ വന്ന് ആദ്യം കണ്ട സ്ഥലത്ത് വന്ന് പതുങ്ങി. എന്തായാലും നമ്മുടെ യാത്രയും ജോലിയും വെറുതെ ആയില്ല. മൂർഖൻ തന്നെയാണ്. നമ്മളിതിനെയൊക്കെയാണ് നമ്മൾ നാഗം നാഗം എന്നൊക്കെ വിളിക്കുന്നത്. നമുക്കറിയാം, നമ്മളെ കേരളീയർ മലയാളികൾ ആരാധന കൊണ്ട് വിളിക്കുന്ന നാഗം, സർപ്പം എന്നൊക്കെ വിളിക്കുന്ന ഇതേ കൊണ്ട് ഇത് ഇവരെ തന്നെയാണ്. അത് ഇത് ചെറുതാണ്. നോക്കിയുള്ളത് നല്ല ഭംഗിയുള്ള അതിഥി, നല്ല ഭംഗിയുള്ള അതിഥി. അതുകൊണ്ടാണ് ഇവരെ നാഗം എന്നൊക്കെ വിളിക്കുന്നത്. അപ്പോൾ നോക്കൂ, ഇദ്ദേഹം കടിച്ചു എന്ന് പറഞ്ഞ് ഡെത്ത് സംഭവിക്കണം നിർബന്ധമില്ല. എന്നാൽ ഹോസ്പിറ്റലിൽ പോയില്ലെങ്കിൽ അപകടമാണ്. മരുന്നെടുത്തില്ലെങ്കിൽ, മരുന്നെടുക്കുന്ന ഹോസ്പിറ്റലിൽ പോയില്ലെങ്കിൽ അപകടമില്ല എന്ന് പറയാൻ കാരണം പെട്ടെന്ന് ഡെത്താവത്തില്ല, നമുക്ക് ഹോസ്പിറ്റലിലൊക്കെ പോയി സമയം കിട്ടും. അപ്പോൾ ഇത് കുഞ്ഞാണ്. ഇതിനിപ്പോൾ ഒരു എലിയോ പരിച്ചാടിയോ മനുഷ്യനെ കൊല്ലാനുള്ള വനത്തിനടുത്ത് എത്തിയിട്ടുണ്ട്. 5 മാസത്തോളമായില്ലേ. അപ്പോൾ ഒരു 6 മാസമൊക്കെ കഴിയുന്നിടത്തോളം കുറച്ചുകൂടി വീര്യം കൂടി വരുമ്പോഴാണ് നമ്മുടെ ജീവൻ അവിടെ അപകടപ്പെടുന്നത്. ഇത് ചെറിയൊരു മൂർഖൻ. എന്തായാലും പുള്ളിക്കാരൻ കണ്ടില്ലായിരുന്നെങ്കിൽ ഇത് ഇവിടെ ചിലപ്പോൾ ഇതിനകത്ത് തീറ്റി കിട്ടും, ചില തവളയോ ഒക്കെ ഇവന് കിട്ടും. അപ്പോൾ ഇവൻ ചിലപ്പോൾ ഇവിടെ തന്നെ അങ്ങ് പെർമനൻ്റ് ആവാം കുറച്ച് കാലത്തേക്ക്. ഭക്ഷണം കിട്ടുന്നിടത്തോളം കാലം പാമ്പ് അതിഥികൾ ആ ഏരിയയിൽ പെർമനൻ്റായിട്ട് വസിക്കും. അതാണ് അതിൻ്റെ ആവാസ വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ. അവന് ഭക്ഷണം കിട്ടുന്നത് എവിടെയാണോ, അവന് വെള്ളം കിട്ടുന്നത് എവിടെയാണോ, അവന് ശല്യമില്ലാതെ ജീവിക്കാൻ പറ്റുന്നത് എവിടെയാണോ, അതാണ് അവൻ്റെ ഷെൽട്ടർ.
അപ്പോൾ ഇവിടെ വേണമെങ്കിൽ ഇനിയിപ്പോൾ പുള്ളിക്കാരൻ അടുത്ത ഒരു 5-6 ദിവസത്തിനകത്ത് ഈ തടിയൊക്കെ അർപ്പിക്കാൻ കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞായിരുന്നു. അപ്പോഴൊക്കെ ചിലപ്പോൾ അത് എടുക്കുമ്പോൾ അവനെ കിട്ടും. അപ്പം ജീവനോടെ കിട്ടണമെന്ന് നിർബന്ധമില്ല. കാരണം ഈ തടി അവരിനകത്ത് പാമ്പുണ്ടെന്ന് പറഞ്ഞല്ലോ നോക്കുന്നത്. അപ്പോൾ തടി കമ്പി പാരയ്ക്കോ ഒക്കെ വലിച്ച് നീക്കുന്ന സമയത്ത് അത് അതിൻ്റെ ദേഹത്ത് മറിഞ്ഞ് വീണിട്ട് ഇതിന് വേണമെങ്കിൽ മരണം സംഭവിക്കും. പക്ഷേ നമ്മൾ ഇത് കണ്ട് അവർ കണ്ടു, അപ്പോൾ ഇതിനകത്ത് ഉണ്ടെന്നുള്ളത് നമ്മൾ അത്രയ്ക്ക് സൂക്ഷ്മമായിട്ട് ഓരോന്നിങ്ങനെ മാറ്റി മാറ്റി ചെറിയ സാധനങ്ങളെല്ലാം ആദ്യം മാറ്റി, പിന്നെ ഇവിടെ കുറച്ച് ചെറിയ സാധനങ്ങളുണ്ടായിരുന്നു, അത് മാറ്റി വരുമ്പോഴാണ് ഇവിടെ കണ്ടത്. ആ സാധനങ്ങളൊക്കെ മാറ്റിയപ്പോൾ നേരെ ഇതിൻ്റെ ഇടയിൽ കൂടെ ശരവേഗത്തിൽ അവിടെ പോയി. അവിടെ നിന്ന് വിറവെടുത്തപ്പോൾ നേരെ ഇവിടെ വന്നു, ഇവിടെ നിന്ന് വീണ്ടും വന്ന് ആ വേസ്റ്റ് അല്പ വേസ്റ്റ് ഇരുന്നതിൻ്റെ ഇടയിൽ വന്ന് അങ്ങ് കയറി. എന്തായാലും ആ സാധനം ഇരുന്നുകൊണ്ട് കിട്ടി. പിന്നെ വേറെ പ്രത്യേകമുണ്ട്, ഇപ്പം നമ്മളൊരു വീട്ടിൽ സാധനങ്ങളൊക്കെ വാരി കൂട്ടി വെക്കുമ്പോൾ നമ്മളെല്ലാവരും പരാതിയുണ്ട്, ആ സാധനം വെക്കുന്നതുകൊണ്ട് പാമ്പ് വരുന്നു. പക്ഷേ ഇവിടെ ഈ വീട്ടിൻ്റെ പറമ്പ് നോക്കിയപ്പോൾ നല്ല കണ്ണാടി പോലെ കിടക്കും, ഇരിക്കാനൊരു സാധ്യതയില്ല. അപ്പോൾ ഇത് വന്ന് ഇരുന്നത് കൊണ്ടാണ് ഇതിനകത്ത് ഇങ്ങനൊരു സാധനം ഇരുന്നുകൊണ്ടാണ് ഇവർക്ക് ഇതിനെ കിട്ടിയത്. ഇല്ലെങ്കിൽ ഇത് വേറെ എങ്കിലും മാളത്തിൽ മതിൽക്കെട്ടിൻ്റെ മാളത്തിലുള്ള ഇറങ്ങിപ്പോയെങ്കിൽ കിട്ടാനും പോകുന്നില്ല. പിന്നെ അന്ന് അതെപ്പോഴും അവർക്കൊരു പേടി തന്നെയായിരിക്കും. അപ്പോൾ രണ്ട് ലേഡീസാണ് കുട്ടികൾ, രണ്ടുപേരും പെൺകുട്ടികളാണുള്ളത്. പിന്നെ പുള്ളിക്കാരനേ ഉള്ളൂ ഇവിടെ. അപ്പോൾ എപ്പോഴും ഇതേ നമ്മൾ ഇതേ നമ്മൾ നോക്കി നടക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇപ്പം തന്നെ പുള്ളിക്കാരൻ വരാന്തയിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയപ്പോൾ സ്റ്റെപ്പിൻ്റെ സൈഡിൽ ഇങ്ങനെ ഇപ്പോൾ എഴഞ്ഞ് വരെയായിരുന്നു. പുള്ളിയെ കണ്ട് പെട്ടെന്ന് പത്തി എടുത്തിട്ട് എഴഞ്ഞ് വന്ന് ഇതിനകത്ത് കയറിയത്. എന്തായാലും സന്തോഷം, നമ്മൾ ഇത്രയും തടി ജോലി ചെയ്തിട്ടാണെങ്കിൽ പോലും നമുക്കിതിനെ കിട്ടിയല്ലോ, അതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല. അപ്പം നമുക്ക് എന്തായാലും ഇതിനെ ബോട്ടിലാക്കാം. നല്ല ചൂട്, ഇതിനകത്ത് നല്ല ചൂടുമുണ്ട്, നല്ല ക്ഷീണമുണ്ട്. അപ്പം നമുക്ക് ഒരു ബോട്ടിലിങ് തരാമോ സാറേ? ഇത്രയും കഷ്ടം ജോലി ചെയ്തിട്ടാണെങ്കിലും നമുക്ക് നമ്മളെ ഈ അതിഥിയെ കിട്ടി. അപ്പം നമ്മൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇന്നത്തെ നമ്മുടെ പാമ്പതിഥിയെ പിടികൂടിയ വിശേഷമൊന്നും ഞാൻ പറയുന്നില്ല. നമ്മളെ തേക്കൻ തടിയും പ്ലാവിൻ തടിയും മാറ്റിയ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ snakemaster പ്രേക്ഷകർക്കും ഞങ്ങളുടെ നന്ദി. നമസ്തേ.